കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റ് വഴി ഈ വർഷം ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോയ തീർത്ഥാടകരുടെ ആദ്യ സംഘവുമായി വിമാനം ബുധനാഴ്ച കണ്ണൂരിലെത്തും. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് സൗദി എയർലൈൻസിന്റെ വിമാനത്തിലാണ് ആദ്യ ഹാജിമാരുടെ സംഘം ഇറങ്ങുക.
ജീവിത സ്വപ്നം പൂർത്തീകരിച്ച സംശുദ്ധ മനസ്സോടെ തിരിച്ചെത്തുന്ന ഹാജിമാരെ സ്വീകരിക്കാൻ കണ്ണൂർ വിമാനത്താവളം ഒരുങ്ങി. ഹാജിമാർക്ക് നൽകാനുള്ള സംസം പുണ്യജലം വിമാനത്താവളത്തിൽ നേരത്തെ എത്തിച്ചിരുന്നു. എമിഗ്രേഷൻ പൂർത്തീകരണത്തോടെ തീർത്ഥാടകർക്ക് നൽകാവുന്ന വിധം സംസം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹാജിമാരുടെ തിരിച്ചുവരവ് നടപടികൾ സുഗമമാക്കുന്ന കാര്യം ആലോചിക്കാൻ കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത യോഗം ചേർന്നിരുന്നു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സ്പെഷ്യൽ ഓഫീസർ യു അബ്ദുൽ കരീമിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ സൗദി എയർലൈൻസ്, ആരോഗ്യം, കസ്റ്റംസ്, എമിഗ്രേഷൻ, കിയാൽ പ്രതിനിധികൾ പങ്കെടുത്തു. തിരിച്ചെത്തുന്ന ഹാജിമാർക്ക് തുടർ ആരോഗ്യ പരിരക്ഷാ സംവിധാനം പ്രത്യേകം ഒരുക്കുന്നുണ്ട്. പ്രത്യേക മെഡിക്കൽ സംഘം വിമാനങ്ങൾ എത്തുന്ന അഞ്ച് ദിവസവും ഉണ്ടാവും. സമീപത്തെ ആശുപത്രികളിൽ പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും രാത്രി ഒൻപത് അൻപതിനുമായി രണ്ട് വിമാനങ്ങളാണ് എത്തുന്നത്. തുടർന്നുള്ള നാല് ദിവസങ്ങളിലായി ഏഴ് വിമാനങ്ങൾ എത്തിച്ചേരും. രണ്ടാമത്തെ ഹജ്ജ് സംഘം പതിമൂന്നിനാണ് എത്തിച്ചേരുക. പുലർച്ചെ രണ്ട് അൻപതിനും അന്ന് രാത്രി ഒൻപത് നാൽപ്പതിനും. ജൂലൈ പതിനേഴിന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പതിനും വൈകിട്ട് ആറിനും രണ്ട് വിമാനങ്ങളിലായി ഹാജിമാർ തിരിച്ചെത്തും. പതിനെട്ടിന് രാവിലെ ഒൻപത് അൻപതിന് ഒരു വിമാനം വരും. അവസാന സംഘങ്ങൾ പത്തൊൻപതിന് രാവിലെ അഞ്ച് പത്തിനും രാത്രി പതിനൊന്ന് ഇരുപതിനും എത്തിച്ചേരുന്നതോടെ ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടന യാത്രാ ക്രമീകരണം പൂർത്തിയാവും. കണ്ണൂർ എംബാർക്കേഷൻ വഴി ഹജ്ജിന് പോയവരിൽ മൂന്ന് പേർ പുണ്യഭൂമിയിൽ മരണപ്പെട്ടിരുന്നു. കണ്ണൂരിൽ നിന്ന് രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് തീർത്ഥാടകരാണ് ഒൻപത് വിമാനങ്ങളിലായി പുണ്യകർമ്മങ്ങൾക്കായി പോയിരുന്നത്. ഇവരിൽ കർണാടകയിൽ നിന്ന് മുപ്പത്തിയേഴ് പേരും പോണ്ടിച്ചേരിയിൽ നിന്ന് പതിനാല് പേരും മഹാരാഷ്ട്രയിൽ നിന്ന് മൂന്ന് പേരുമുണ്ട്. കണ്ണൂരിൽ നിന്ന് പോയവരിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ സ്ത്രീകളാണ്. News bureau, Mattannur.